മലയാള ചലച്ചിത്ര താരം മീരാ നന്ദന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഗുരുവായൂരിൽ നടന്ന താലികെട്ടിന് ശേഷം കൊച്ചിയിൽ സംഘടിപ്പിച്ച ആഘോഷത്തിലാണ് സുരേഷ് ഗോപി പങ്കെടുത്തത്. സ്റ്റേറ്റ് കാറിൽ പോലീസ് സുരക്ഷയോടെയാണ് മന്ത്രി എത്തിയത്. മലയാള സിനിമാ ലോകത്ത് നിന്ന് നിരവധി താരങ്ങൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തി. ദിലീപ്, കാവ്യ മാധവൻ, ഫഹദ് ഫാസിൽ, നസ്രിയ നസീം, ശൃംഗ ആൻ അഗസ്റ്റിൻ, ഭാമ മൈഥിലി തുടങ്ങിയ താരങ്ങൾ കുടുംബത്തോടൊപ്പമാണ് കൊച്ചിയിൽ നടന്ന ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു മീരയുടെ വിവാഹം നടന്നത്. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. താലികെട്ടിന്റെയും സിന്ദൂരം ചാർത്തുന്നതിന്റെയും ചിത്രങ്ങൾ മീര സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വിവാഹത്തിന് മുന്നോടിയായുള്ള ഹൽദി, മെഹന്തി, സംഗീത് തുടങ്ങിയ ആഘോഷങ്ങളും ചിത്രങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 13-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. മാട്രിമോണി വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെട്ടത്. മീരാനന്ദന്റെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ചലച്ചിത്ര താരം മീരാ നന്ദന്റെ വിവാഹത്തിൽ പങ്കെടുത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.